നീറ്റ് നെറ്റ് ക്രമക്കേടിൽ മുഖം രക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ തലപ്പത്ത് അഴിച്ചുപണി. N T A D G Subodh Kumar സിംഗിനെ സ്ഥാനത്ത് നിന്ന് മാറ്റി പ്രദീപ് കുമാർ കരോളയ്ക്ക് പകരം താൽക്കാലിക ചുമതല നൽകിയിട്ടുണ്ട്. സിബി ജോസഫ് ചേരുകയാണ്. സിബി, വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് നടപടി. എങ്ങനെ കാണണം വിവരങ്ങൾ?
അസിത, നീറ്റ് നെറ്റ് പരീക്ഷകളുടെ ക്രമക്കേടുകളെല്ലാം തന്നെ പുറത്തു വന്ന വളരെ വലിയ വിവാദമായ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ എൻ ടി എയുടെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ തലപ്പത്ത് വലിയ അഴിച്ചുപണി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതായത് എൻ ടി എയുടെ ഡയറക്ടർ ജനറൽ ആയിരുന്ന സുബോധ് കുമാറിനെ മാറ്റുകയും ആ പകരം പ്രദീപ് സിംഗ് കരോളയ്ക്ക് താൽക്കാലികമായ ചുമതല, അധിക ചുമതല നൽകുകയുമായിരുന്നു. എന്തായാലും നീറ്റ് നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേടുകൾ വൻ വിവാദമായി മാറിയ പശ്ചാത്തലത്തിലാണ് ഈ എൻ ടി എയുടെ ഡയറക്ടർ ജനറലിനെ ഇപ്പോൾ കേന്ദ്രം മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ മുതിർന്ന I A S ഓഫീസറായ സുബോധ് കുമാർ സിംഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലായിരുന്നു എൻ ടി എയുടെ ഡയറക്ടർ ജനറലായി ചുമതലയേറ്റത്. പക്ഷേ ഇപ്പോൾ ഈ നീറ്റ് നെറ്റ് പരീക്ഷ എല്ലാം നിലയും വളരെ വലിയ രീതിയിൽ സുതാര്യതയില്ല എന്നുള്ള നിലയും വാർത്തകൾ പുറത്തുവരികയും അത്തരത്തിൽ വലിയ രീതിയിൽ കേന്ദ്ര സർക്കാരിനും കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിനും വലിയ നാണക്കേടായ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ മുതിർന്ന I A S officer കൂടിയായ സുബോധ് കുമാറിനെ ഇപ്പോൾ ഈ എൻ ടി എയുടെ തലപ്പത്ത് നിന്ന് മാറ്റിയിരിക്കുന്നത്. പകരം ഇപ്പോൾ പ്രദീപ് സിംഗ് കരോളയ്ക്കാണ് താൽക്കാലികമായ ചുമതല നൽകിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ നീറ്റ് നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാം തന്നെയും ഇന്ന് കേന്ദ്ര സർക്കാർ I S R O മുൻ ചെയർമാനായ കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായ ഒരു ഏഴംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. പിന്നെ ഈ ഏഴംഗ സമിതി ഇപ്പോൾ ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ പരീക്ഷകളുടെ സുതാര്യതയും സുഗമമായ നടത്തിപ്പെല്ലാം നിലയും ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ഇതിന് ഭാഗമായിട്ടാണ് ഇപ്പോൾ ആദ്യ നടപടി എന്ന നിലയിൽ തലപ്പത്ത് തന്നെ ഒരു വലിയ അഴിച്ചുപണി നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ ഈ പരീക്ഷ, ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തിയ പരീക്ഷകളുടെ നടത്തിപ്പ്, ഡേറ്റ സുരക്ഷാ പ്രോട്ടോകോൾ എന്ന് അടക്കമുള്ള കാര്യങ്ങളെല്ലാം നിലയും ഇത്തരത്തിൽ ഈ ഒരു സമിതി പഠനം നടത്തി നൽകുകയും ചെയ്യും. എന്തായാലും അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത നീറ്റ് പി ജി പരീക്ഷ കൂടി മാറ്റിവെച്ചു എന്നുള്ളതാണ്. അതായത് നാളെ നടക്കാനിരുന്ന നീറ്റ് പി ജി പരീക്ഷ കൂടി മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി ഇപ്പോൾ വരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ആ നീറ്റ് നെറ്റ് പരീക്ഷകൾ മാറ്റിയിരുന്നു. അതിന് പിന്നാലെ പിന്നാലെ തന്നെയും ആ പുതിയ തീയതി പ്രഖ്യാപിക്കുന്നു അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ NEET P G entrance examination കൂടി ഇപ്പോൾ ആ മാറ്റിയെന്ന വിവരം കൂടി നമുക്ക് ലഭിക്കുന്നു.
സിബി, നാളത്തെ പരീക്ഷ മാറ്റിയ സാഹചര്യം എന്താണത്? ഈ വിവാദങ്ങളുടെ തുടർച്ചയാണോ അതോ മറ്റെന്തെങ്കിലും ആക്ഷേപങ്ങൾ ആ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ടോ?
ആ തീർച്ചയായും ഇത് വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ്.
നമുക്കറിയാം, നീറ്റ് നെറ്റ് പരീക്ഷകളിൽ വലിയ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ നീറ്റ് പി ജി പരീക്ഷ കൂടി മാറ്റിവെക്കുന്ന പശ്ചാത്തലം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം C S I R NET പരീക്ഷ മാറ്റിവെച്ചിരുന്നു, നീറ്റ് പരീക്ഷ റദ്ദാക്കിയിരുന്നു, നെറ്റ് പരീക്ഷ റദ്ദാക്കിയിരുന്നു, നീറ്റ് പരീക്ഷയിൽ അന്വേഷണം പുരോഗമിക്കുന്നു. ഇതെല്ലാം തന്നെയും വളരെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കേന്ദ്ര സർക്കാർ മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ പൊതു പരീക്ഷകളുടെ ആകെ ക്രമക്കേടുകളെല്ലാം തന്നെയും ആ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും വലിയ രാജ്യവ്യാപകമായി പ്രതിഷേധമുണ്ടാകുന്ന ഒരു പശ്ചാത്തലമുണ്ടാകുന്നു. മാത്രമല്ല, ഡാർക്ക് വെബിലും അതോടൊപ്പം തന്നെ ഈ ടെലിഗ്രാമിലെല്ലാം തന്നെയും ഈ ചോദ്യപേപ്പർ ചോർച്ച നടന്നതായി കൃത്യമായി ഇപ്പോൾ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലം കൂടിയാണ് ഇപ്പോൾ ആ നീറ്റ് പി ജി പരീക്ഷ കൂടി മാറ്റിവെച്ചു എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ആ വലിയ ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തിയ എല്ലാ പരീക്ഷകളിലും വലിയ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ താൽക്കാലികമായി രക്ഷ നേടാൻ വേണ്ടി അല്ലെങ്കിൽ മുഖം ഇത്തരത്തിൽ ഒരു തലയൂരാൻ വേണ്ടി ആ തലപ്പത്ത് തന്നെ ഒരു വലിയ അഴിച്ചുപണി നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് നീറ്റ് നീറ്റ് നെറ്റിന്റെ പി ജി പരീക്ഷ കൂടി മാറ്റി വെച്ചിരിക്കുന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അസിത.
ശരി, സി ബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.